ഡാർക്ക് നെറ്റ് ലഹരി കേസിൽ കെറ്റാമെലോൺ പോലെ കൂടുതൽ ഓൺലൈൻ ലഹരി ഇടപാട് ബ്രാൻഡുകൾ. നിരവധി പേരെ നിരീക്ഷണത്തിലാക്കി എൻസിബി. എഡിസൺ ബാബു അടക്കം മൂന്ന് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ചൊവ്വാഴ്ച മുതൽ 4 ദിവസത്തെ എൻസിബി കസ്റ്റഡിയിൽ ലഭിച്ച എഡിസൺ ബാബു, അരുൺ തോമസ്, ഡിയോൾ എന്നിവരുടെ ചോദ്യം ചെയ്യൽ തുടരുമ്പോഴാണ് കൂടുതൽ നിർണായക വിവരങ്ങൾ എൻസിബിക്ക് ലഭിക്കുന്നത്. ഡാർക്ക്നെറ്റ് വെബ് ലഹരി ഇടപാടുകൾക്കായി കെറ്റാമെലോൺ എന്ന പേരിൽ ഒരു ബ്രാൻഡുണ്ടാക്കിയ എഡിസന് എതിരാളികളായി നിരവധി ലഹരി സംഘങ്ങളുണ്ടായിരുന്നു. പല പേരുകളിലാണ് ഇവ പ്രവർത്തിച്ചത്. ഇത്തരം ലഹരി ബ്രാൻഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പ്രതികൾ എൻസിബിക്ക് കൈമാറിയത്. ചൊവ്വാഴ്ച മുതൽ 4 ദിവസത്തെ എൻസിബി കസ്റ്റഡിയിൽ ലഭിച്ച എഡിസൺ ബാബു, അരുൺ തോമസ്, ഡിയോൾ എന്നിവരുടെ ചോദ്യം ചെയ്യൽ തുടരുമ്പോഴാണ് കൂടുതൽ നിർണായക വിവരങ്ങൾ എൻസിബിക്ക് ലഭിക്കുന്നത്. ഡാർക്ക് നെറ്റ് വെബ് ലഹരി ഇടപാടുകൾക്കായി കെറ്റാമെലോൺ എന്ന പേരിൽ ഒരു ബ്രാൻഡുണ്ടാക്കിയ എഡിസന് എതിരാളികളായി നിരവധി ലഹരി സംഘങ്ങളുണ്ടായിരുന്നു. പല പേരുകളിലാണ് ഇവ പ്രവർത്തിച്ചത്. ഇത്തരം ലഹരി ബ്രാൻഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പ്രതികൾ എൻസിബിക്ക് കൈമാറിയത്. ഇവർക്കിടയിലെ സ്റ്റാർ റേറ്റിംഗിൽ ലെവൽ 4 നേടിയ എഡിസന് ഇതേ റേറ്റിംഗ് ഉള്ളതും ഇതിനടുത്തുള്ളതുമായ ലഹരി ഇടപാട് സംഘങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി പേരെ എൻസിബി നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. രാസലഹരിക്കടത്തിലെ കുപ്രസിദ്ധ സംഘമായി മാറിയ മൂവാറ്റുപുഴ സ്വദേശിയായ എഡിസനെ അറസ്റ്റ് ചെയ്തതിനൊപ്പം 1127 ബ്ലോട്ട് എൽഎസ്ഡി ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളും പിടികൂടിയിരുന്നു. കഴിഞ്ഞ മാസം 28-ന് കൊച്ചിയിലെ മൂന്ന് തപാൽ പാഴ്സലുകളിൽ നിന്ന് 280 എൽഎസ്ഡി ബ്ലോട്ടുകൾ പിടിച്ചെടുത്തതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു എഡിസന്റെ വീട്ടിൽ പരിശോധന നടന്നത്. ജനം, കൊച്ചി.